ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പട്ടികയിൽ മാറ്റം. ഇന്ത്യയെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളി പാകിസ്താൻ രണ്ടാമതെത്തി. ആദ്യ ടെസ്റ്റിൽ നിലവിലെ ചാമ്പ്യന്മാരായ സൗത്ത് ആഫ്രിക്കയെ 93 റൺസിന് തോൽപ്പിച്ചതോടെയാണ് പാകിസ്താന് ഗുണം ചെയ്തത്. അതേസമയം ഓസ്ട്രേലിയയാണ് പട്ടികയിൽ മുന്നിൽ. കളിച്ച മൂന്ന് ടെസ്റ്റിലും ജയിച്ച ഓസീസിന്റെ പോയിന്റ് ശതമാനം 100 ആണ്. 36 പോയിന്റും അവർക്കുണ്ട്. വെസ്റ്റ് ഇൻഡീസിനെതിരായ മൂന്ന് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര ഓസീസ് തൂത്തുവാരിയിരുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സർക്കിളിന്റെ പുതിയ സീസണിൽ പാകിസ്താൻ കളിക്കുന്ന ആദ്യ ടെസ്റ്റ് മത്സരമായിരുന്നു ലാഹോറിലേത്. ഒരു മത്സരം ജയിച്ചതോടെ അവർക്കും 100 പോയിന്റ് ശതമാനമാണുള്ളത്. 12 പോയിന്റും പാകിസ്താനുണ്ട്. പരമ്പരയിൽ ഇനി ഒരു മത്സരം കൂടി ശേഷിക്കുന്നുണ്ട്. ശ്രീലങ്കയാണ് മൂന്നാം സ്ഥാനത്ത്. രണ്ട് മത്സരങ്ങൾ കളിച്ച ലങ്കയ്ക്ക് ഒരു സമനിലയും ഒരു ജയവുമാണുള്ളത്. ബംഗ്ലാദേശിനെതിരെയാണിത്. 66.67 പോയിന്റ് ശതമാനമാണ് ലങ്കയ്ക്ക്. 16 പോയിന്റും അക്കൗണ്ടിലുണ്ട്. ഏഴ് മത്സരം പൂർത്തിയാക്കിയ ഇന്ത്യ നാലാം സ്ഥാനത്താണ്. ഇതിൽ നാല് ജയവും രണ്ട് തോൽവിയും ഒരു സമനിലയും 52 പോയിന്റും 61.90 പോയിന്റ് ശതമാനവുമുണ്ട്. വെസ്റ്റ് ഇൻഡീസിനെതിരെ രണ്ട് മത്സരങ്ങളും ജയിച്ച ടീം ഇന്ത്യക്ക് പോയിന്റ് ശതമാനം കൂട്ടാനായിരുന്നു. ഇംഗ്ലണ്ടിനെതിരെ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ രണ്ടെണ്ണത്തിൽ ഇന്ത്യ ജയിച്ചിരുന്നു. രണ്ട് മത്സരം തോൽക്കുകയും ചെയ്തു. ഒന്ന് സമനിലയിൽ അവസാനിക്കുകയായിരുന്നു.